നമസ്കാരം. current affairs സീരീസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തെ നാലാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ് നമ്മൾ India റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ രാംനാഥ് കോവിന്ദ്. നമ്മൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് ഈ പദ്ധതിക്ക് പേര് കൊടുത്തിരിക്കുന്നത്. രാജ്യസഭയിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും നടക്കുന്ന ഇലക്ഷൻ ഒരുപോലെ നടത്താൻ വേണ്ടിയൊരു പഠനമാണ്. ആ സമിതിയുടെ അധ്യക്ഷനായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടതാരാണ്? രാംനാഥ് കോവിന്ദ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റും ഗവേണിംഗ് കൗൺസിൽ അധ്യക്ഷനുമായി നിയമിതനായത് R Madhavan. Pune film institute പ്രസിഡന്റും ഗവേണിംഗ് കൗൺസിൽ അധ്യക്ഷനുമായി നിയമിതനായത് ആർ മാധവനാണ്. നമുക്കറിയാം, തമിഴ് നടനും അതേപോലെ റോക്കറ്റ്രി എന്ന് പറയുന്ന ഫിലിം ഡയറക്റ്റ് ചെയ്ത് ശ്രദ്ധേയനായ വ്യക്തിയുമാണ് ആർ മാധവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്ത ഉത്കേല ആഭ്യന്തര വിമാനത്താവളം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. ഇത് ശ്രദ്ധിച്ചോണം. ഇതുപോലെ വിമാനത്താവളങ്ങളൊക്കെ പുതിയതായിട്ട് സ്ഥാപിക്കപ്പെടുമ്പോൾ സ്ഥിരമായി പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഉദ്ഘാടനം ചെയ്ത ഉത്കേല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. അപ്പോൾ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റ് ഗവേണിംഗ് കൗൺസിൽ അധ്യക്ഷനുമായി നിയമിതനായത് ആർ മാധവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഉദ്ഘാടനം ചെയ്ത ഉത്കേല ആഭ്യന്തര വിമാനത്താവളം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. അടുത്തിടെ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ച India തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും വലിയ ആണവ നിലയം കക്രപ്പാറ ആണവ നിലയം, ഗുജറാത്ത്. എഴുന്നൂറ് മെഗാവാട്ടാണ് പ്രവർത്തനശേഷി. അടുത്തിടെ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ച India തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും വലിയ ആണവ നിലയമാണ് കക്രപ്പാറ ആണവ നിലയം, ഗുജറാത്ത്. എഴുന്നൂറ് മെഗാവാട്ടാണ് ഇതിന്റെ പ്രവർത്തനശേഷി. രാജ്യത്തെ ഏറ്റവും വലിയ ആണവ നിലയം കൂടംകുളം ആണവ നിലയമാണ്. സാങ്കേതിക സഹായം നൽകിയ രാജ്യം റഷ്യയാണ്. അപ്പോൾ അടുത്തിടെ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ച India തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും വലിയ ആണവ നിലയമാണ് കക്രപ്പാറ. ഇന്ത്യയിലെ ഏറ്റവും വലുത് ഏതാണ്? കൂടംകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ്. ഫൈനലിൽ ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചാണ് മോഹൻ ബഗാൻ തങ്ങളുടെ പതിനേഴാം കിരീടം നേടിയത്. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. നമുക്കറിയാം, സാധാരണ പി എസ് സി പരീക്ഷയിൽ ചോദിക്കാറുണ്ട്, ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഏതാണ്? ഡ്യൂറൻഡ് കപ്പാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. ഫൈനൽ ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചാണ് മോഹൻ ബഗാൻ തങ്ങളുടെ പതിനേഴാം കിരീടം നേടിയത്. ടൂർണമെന്റ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപണത്തിനടക്കം നിരവധി I S R O ദൗത്യങ്ങൾക്ക് കൗണ്ട് ഡൗൺ വിളംബരം ചെയ്തിരുന്ന ശാസ്ത്രജ്ഞയാണ് എൻ വളർമതി. ചന്ദ്രയാൻ മൂന്നായിരുന്നു അവസാന ദൗത്യം. എൻ വളർമതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപണമടക്കമുള്ള നിരവധി I S R O ദൗത്യങ്ങൾക്ക് കൗണ്ട് ഡൗൺ വിളംബരം നടത്തിയിരുന്ന ശാസ്ത്രജ്ഞരാണ് എൻ വളർമതി. ചന്ദ്രയാൻ മൂന്നായിരുന്നു അവസാന ദൗത്യം.
ഇന്ത്യയിലെ ആദ്യത്തെ U P I A T M സ്ഥാപിതമായത് എവിടെ? മുംബൈയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ U P I A T M സ്ഥാപിതമായത്. ഹിറ്റാച്ചി പേയ്മെന്റ് സർവീസ് എന്ന കമ്പനിയാണ് യു പി ഐയുമായി ചേർന്ന് എ ടി എം സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ U P I A T M എവിടെ സ്ഥാപിതമായി? മുംബൈ. ഇന്ത്യയിൽ ആദ്യമായി U P I A T M സംവിധാനം ആരംഭിച്ച പൊതുമേഖലാ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡയാണ്. ശ്രദ്ധിച്ചോണം, ഇന്ത്യയിൽ ആദ്യമായി U P I A T M സംവിധാനം ആരംഭിച്ച പൊതുമേഖലാ ബാങ്ക് ഏതാണ്? Bank of Baroda. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ രാജ്യത്തെ ആദ്യ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ടത് സാഞ്ചി, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ടതാണ് സാഞ്ചി, മധ്യപ്രദേശ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി U P I A T M സംവിധാനം അവതരിപ്പിച്ച പൊതുമേഖലാ ബാങ്ക് ഏതാണ്? Bank of Baroda. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ രാജ്യത്തെ ആദ്യത്തെ സോളാർ സിറ്റീസ് പ്രഖ്യാപിക്കപ്പെട്ട സാഞ്ചി, മധ്യപ്രദേശ്. ഏകദിന ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികയ്ക്കുന്ന ആറാമത്തെ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് രോഹിത് ശർമ്മ. ആദ്യ താരം സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഏകദിന ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികയ്ക്കുന്ന ആറാമത്തെ ഇന്ത്യക്കാരനാരാണ്? രോഹിത് ശർമ്മ. ആദ്യ താരം സച്ചിൻ ടെണ്ടുൽക്കർ. മുൻപ് സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ്, എം എസ് ധോണി, വിരാട് കോഹ്ലി എന്നിവർ ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന പതിനഞ്ചാമത്തെ താരമാണ് രോഹിത് ശർമ്മ. ഏകദിന ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികയ്ക്കുന്ന ആറാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രോഹിത് ശർമ്മ. മുൻപ് ഈ നേട്ടം കൈവരിച്ച അഞ്ച് ഇന്ത്യക്കാർ സച്ചിൻ, ഗാംഗുലി, രാഹുൽ ദ്രാവിഡ്, എം എസ് ധോണി, വിരാട് കോഹ്ലി. ഇന്റർനെറ്റ് ഇല്ലാതെ യു പി ഐ പണമിടപാടുകൾ നടത്താനായി ആർ ബി ഐ അവതരിപ്പിച്ച സംവിധാനമാണ് U P I lite X. Internet ഇല്ലാതെ യു പി ഐ പണമിടപാടുകൾ നടത്തുന്നതിനായി ആർ ബി ഐ അവതരിപ്പിച്ച സംവിധാനത്തിന്റെ പേരാണ് U P I lite X. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് നൽകിയ പേരെന്താണ്? സംവിധാന സദൻ അല്ലെങ്കിൽ ഭരണഘടനാ മന്ദിരം. സംവിധാന സദൻ അല്ലെങ്കിൽ ഭരണഘടനാ മന്ദിരം. ഇതിലെ അവസാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണ് നടന്നത്. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് നൽകിയ പേരെന്താണ്? സംവിധാന സദൻ അല്ലെങ്കിൽ ഭരണഘടനാ മന്ദിരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ വിഖ്യാത സർവകലാശാല സർവകലാശാല ഏതാണ്? ശാന്തി നികേതൻ സർവകലാശാല, അതായത് വിശ്വഭാരതി യൂണിവേഴ്സിറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച ശാന്തി നികേതനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വിശ്വഭാരതി സർവകലാശാലയായിട്ട് മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ വിഖ്യാത സർവകലാശാലയാണ് ഇത്? വിശ്വഭാരതി സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചറൽ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചറൽ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. വേൾഡ് എക്കണോമിക് ഫോറവും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബംഗളൂരുവും ചേർന്നാണ് സ്ഥാപിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചറൽ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ രാജ്യത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് പാർക്ക് എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ബംഗളൂരു, കർണാടക. ദേശീയപാത അതോറിറ്റിയാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ രാജ്യത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്സ് പാർക്ക് നിലവിൽ വരുന്ന നഗരം ഏതാണ്? ബംഗളൂരു, കർണാടക. രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കാനായി നിലവിൽ വരുന്ന സംവിധാനമാണ് Ayushman Bharat health account, A B H A, Ayushman Bharat health account.
ആരോഗ്യ സംബന്ധമായ എല്ലാ വിവരങ്ങളും കേന്ദ്രീകൃത ഡേറ്റാബേസ് സ്ഥാപിക്കാനിത്. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷനാണ് പദ്ധതി നടപ്പാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പദ്ധതിയാണ്. രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കാനായി നിലവിൽ വരുന്ന സംവിധാനമാണ് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്. ആരോഗ്യ സംബന്ധമായ എല്ലാ വിവരങ്ങളും കേന്ദ്രീകൃത ഡേറ്റാബേസ് സ്ഥാപിക്കാനാണിത്. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷനാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരസേനാ ദിന പരേഡിന് വേദിയായ നഗരം ലക്നൗ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരസേനാ ദിന പരേഡിന് വേദിയായ നഗരം ഏതാണ്? ലക്നൗ. അപ്പോൾ ഇത് നേരത്തെ പ്രഖ്യാപിക്കുന്നതാണ്, അതിനെ ബേസ് ചെയ്താണ് ഈ ഒരു പോയിന്റ് പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ബംഗളൂരു ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരസേനാ പരേഡിന് വേദിയാകുന്ന നഗരം ഏതാണ്? ലക്നൗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ബംഗളൂരു. ഇന്ത്യയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, നാഷണൽ സീസ്മോളജി സെന്റർ എന്നിവയുമായി സഹകരിച്ച് ആൻഡ്രോയിഡ് ഫോണുകളിൽ ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം അവതരിപ്പിച്ച കമ്പനി ഗൂഗിളാണ്. ഇപ്പോൾ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ചോദിക്കാൻ നല്ല സാധ്യതയുള്ളൂ. പ്രത്യേകിച്ച് അത് ഐ ടിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നൊരു ക്വസ്റ്റ്യൻ കൂടിയാണ്. ഇന്ത്യയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, നാഷണൽ സീസ്മോളജി സെന്റർ എന്നിവയുമായി സഹകരിച്ച് ആൻഡ്രോയിഡ് ഫോണുകളിൽ ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം അവതരിപ്പിച്ച കമ്പനി ഏതാണ്? ഗൂഗിൾ. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ ലോക സർവകലാശാല റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഒന്നാമത്തെ സ്ഥാപനം Indian Institute of Science Bengaluru. Oxford സർവകലാശാലയാണ് ഒന്നാമത്. കേരളത്തിൽ നിന്ന് എം ജി സർവകലാശാലയും അമൃത വിദ്യാപീഠവും പട്ടികയിൽ ഉണ്ട്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ ലോക സർവകലാശാല റാങ്കിങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെത്തിയ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയ സ്ഥാപനം Indian Institute of Science Bengaluru. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താരാണ്? ഓക്സ്ഫോർഡ് സർവകലാശാല. അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് India ബേസ്ഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതുപോലെ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ കളക്ട് ചെയ്യുക. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ രാംനാഥ് കോവിന്ദ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് പദ്ധതിയുടെ പേര്. പുനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റ് ഗവേണിംഗ് കൗൺസിൽ അധ്യക്ഷനുമായി നിയമിതനായത് ആർ മാധവൻ. രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ ഉദ്ഘാടനം ചെയ്ത ഉത്കേല ആഭ്യന്തര വിമാനത്താവളം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. അടുത്തിടെ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യ തദ്ദേശം നിർമ്മിച്ച ഏറ്റവും വലിയ ആണവ നിലയം കക്രപ്പാറ ആണവ നിലയം ഗുജറാത്ത്. എഴുന്നൂറ് മെഗാവാട്ടാണ് പ്രവർത്തനശേഷി. രാജ്യത്തെ ഏറ്റവും വലിയ ആണവ നിലയം കൂടംകുളം ആണവ നിലയം. സാങ്കേതിക സഹായം നൽകുന്നത് റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് Mohun Bagan Super Giant. Runner-up East Bengal. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപണത്തിനടക്കം നിരവധി I S R O ദൗത്യങ്ങൾക്ക് കൗണ്ട് ഡൗൺ വിളംബരം ചെയ്ത ശാസ്ത്രജ്ഞ എൻ വളർമതി. ഇന്ത്യയിലെ ആദ്യത്തെ U P I A T M സ്ഥാപിതമായത് എവിടെയാണ്? മുംബൈ. ഹിറ്റാച്ചി പേയ്മെന്റ് സർവീസ് എന്ന കമ്പനിയാണ് യു പി ഐയുമായി ചേർന്ന് എ ടി എം സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി U P I A T M സ്ഥാപിച്ച പൊതുമേഖലാ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡ. രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബറിൽ രാജ്യത്തെ ആദ്യത്തെ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ട സാഞ്ചി മധ്യപ്രദേശ്. ഏകദിന ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികയ്ക്കുന്ന ആറാമത്തെ ഇന്ത്യക്കാരൻ രോഹിത് ശർമ്മ. ആദ്യ താരം സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. ഇന്റർനെറ്റ് ഇല്ലാതെ യു പി ഐ പണമിടപാടുകൾ നടത്താനായി ആർ ബി ഐ അവതരിപ്പിച്ച സംവിധാനം യു പി ഐ ലൈറ്റ്. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് നൽകിയ പേര് സംവിധാന സദൻ അല്ലെങ്കിൽ ഭരണഘടനാ മന്ദിരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ വിഖ്യാത സർവകലാശാല ശാന്തിനികേതൻ വിശ്വഭാരതി യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചർ ഡേറ്റ എക്സ്ചേഞ്ച് സംവിധാനം ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന.
പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ രാജ്യത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്സ് പാർക്ക് നിലവിൽ വരുന്ന ബംഗളൂരു, കർണാടക. രാജ്യത്തെ മുഴുവൻ ആളുകൾ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കാനായി നിലവിൽ വരുന്ന സംവിധാനം ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരസേനാ ദിന പരേഡിന് വേദിയായ നഗരം ലക്നൗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ബംഗളൂരു. ഇന്ത്യയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, നാഷണൽ സീസ്മോളജി സെന്റർ എന്നിവയുമായി സഹകരിച്ച് ആൻഡ്രോയിഡ് ഫോണുകളിൽ ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം അവതരിപ്പിച്ച company Google. Times Higher Education ലോക സർവകലാശാല റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിൽ ഒന്നാമത്തെ സ്ഥാപനം Indian Institute of Science Bengaluru. Oxford സർവകലാശാലയാണ് ഈ ലിസ്റ്റിൽ ഒന്നാമത് ഉള്ളത്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.